ഏവർക്കും സ്നേഹ നമസ്കാരം. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. travel with സുനുവിൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ ദയവായി നമ്മളുടെ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. travel with സുനുവിൻ്റെ വീഡിയോയിൽ നമ്മൾ വ്യത്യസ്തമായ പല പല വിഷയങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് നമ്മളുടെ യുവജനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ദയവായി നമ്മളുടെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം നമുക്ക് തൊഴിൽ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും എസെൻഷ്യലായിട്ടുള്ളൊരു ഘടകമാണ് ഒരു നല്ല ജോലി എന്നുള്ളത്, അല്ലേ? ഒരു നല്ല ജോലി സമ്പാദിക്കുക, ഒരു നല്ല ജോലി പ്രാപ്തമാക്കുക എന്നുള്ളത് ഏതൊരു ചെറുപ്പക്കാരൻ്റെയും അല്ലെങ്കിൽ ഏതൊരു യുവാവിൻ്റെയും യുവതിയുടെയും ഡ്രീമാണ്, സ്വപ്നമാണ്. അപ്പോൾ ആ സ്വപ്നം സായു സാക്ഷാത്കരിക്കുവാനായിട്ട് അല്ലെങ്കിൽ ആ സ്വപ്നം ഒരു പരിധി വരെ ഫുൾഫിൽ ചെയ്യുവാനായിട്ട് ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് travel with സുനുവിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ വീഡിയോ ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം എന്നുള്ള കാര്യം. നമ്മളുടെ സമൂഹത്തിൽ നമ്മളിന്ന് ഏറ്റവും കൂടുതലായിട്ട് നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് എന്ത്? തൊഴിലില്ലായ്മ എന്നുള്ള കാര്യം, അല്ലേ? നമ്മൾ അഭ്യസ്തവിദ്യരായിട്ടുള്ള ധാരാളം ചെറുപ്പക്കാരെ ഡിഗ്രിയും അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രൊഫഷണൽ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജോലിയില്ലാതെ നിൽക്കുന്ന ആളുകൾ നിരവധി അനവധിയാണ്. ധാരാളം ആളുകൾ നമുക്ക് അങ്ങനെ ജോലി ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ മുൻപൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. lulumall ഇൽ ജോലി ചെയ്യുന്ന ഒരു ബഞ്ച് ഓഫ് പിന്നെ എന്താ പറയുക കുട്ടികളെ കുറിച്ചിട്ട്. അവരെ പോസ്റ്റ് ഗ്രാജുവേഷൻ നമ്മൾ മാസ്റ്റർ ഡിഗ്രീസൊക്കെ ചെയ്തിട്ട്, എന്തിനാണ് മാസ്റ്റർ ഡിഗ്രീസ് ചെയ്തത്? കമ്പ്യൂട്ടർ സയൻസിലും മാത്തമാറ്റിക്സിലും ഒക്കെ ചെയ്തതിന് ശേഷം അവർ ഹൗസ് കീപ്പിംഗ് ജോലി ചെയ്യുവാനായിട്ടുള്ള ഇതുപോലുള്ള മൾട്ടിനാഷണൽ വലിയ വലിയ കമ്പനികൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങളെ അവർ ആശ്രയിക്കുകയും വളരെ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടി അത്തരത്തിൽ ജോലി ചെയ്യുകയും ചെയ്യുന്ന സങ്കടകരമായ അവസ്ഥ ഞാൻ പറയുകയുണ്ട്. പക്ഷേ അവിടെ ഒരു പ്ലസ് പോയിൻ്റ് ഉള്ളത്, ഞങ്ങൾ പോസ്റ്റ് ഗ്രാജുവേറ്റുകാരാണ്, ഞങ്ങൾക്ക് വൈറ്റ് കോളർ ജോബ് മാത്രമേ നമ്മൾ ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് അവരാരും വെയിറ്റ് ചെയ്യാൻ തയ്യാറായില്ല. അവരെ കിട്ടിയ ജോലി, കാരണം ഒരു ജോലിക്ക് അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ ബേസിക് നീഡ്സ് ഉണ്ട്. നമുക്കൊരു മൊബൈൽ ഫോൺ വേണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്തിരുപതിനായിരം രൂപയെങ്കിലും നമുക്ക് വേണം. പിന്നെ ബൈക്കുള്ള ആളുകളാണെങ്കിൽ പെട്രോൾ അടിക്കണം, മറ്റുള്ള ചെറിയ ചെറിയ അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ എന്താണ് വേണ്ടത്? നമ്മൾക്ക് പൈസ വേണം. ആ പൈസയ്ക്ക് നമ്മളത് നമ്മൾ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യണം. മിക്കവാറും ധാരാളം എനിക്ക് ധാരാളം ചെറുപ്പക്കാരെ അറിയാം. കാരണം വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ട് ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ കഴിഞ്ഞിട്ട് നല്ല മാർക്കൊക്കെ ഉള്ള കുട്ടികൾ ഈ പെയിൻറ്റിങ് പണിക്കും അങ്ങനെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പണിക്കൊക്കെ പോകുന്നുണ്ട്. അത് വളരെ ഒരു ഔട്ട് ഓഫ് ഹൺഡ്രഡിൽ ഒരു ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് പെയിൻറ്റിങ് ജോലികൾക്കോ അല്ലെങ്കിൽ കാറ്ററിംഗ് ജോലികൾക്കോ അങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികൾക്ക് പോകുന്ന കുട്ടികൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസിനെയൊക്കെ എനിക്കറിയാം. അവരൊക്കെ തങ്ങളുടെ പോക്കറ്റ് മണി ലഭിക്കുവാനായിട്ട്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്, ലഭിക്കുവാനായിട്ട് അവർ നൈറ്റിലെ പമ്പിലും പിന്നെ തട്ടുകടയിലൊക്കെ ജോലി ചെയ്യുന്ന കുട്ടികളുണ്ട്. അവർ അത്യാവശ്യം ഇച്ചിരി കാലിബറൊക്കെ ഉള്ള കുട്ടികളാണ്. കാലിബർ എന്ന് പറഞ്ഞാൽ എക്കണോമിക്കൽ കാലിബർ, അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസൊക്കെ വീട്ടിലുള്ള കുട്ടികളാണ്. പക്ഷേ എന്നിട്ടും തങ്ങളുടെ പേരൻസിനോട് ഞങ്ങൾക്കൊരു അഞ്ഞൂറ് രൂപ വേണം അല്ലെങ്കിൽ ആയിരം രൂപ വേണമെന്നൊക്കെ അവർ ചോദിക്കാതെ സ്വന്തമായിട്ട് അല്പസ്വല്പം പൈസയൊക്കെ സ്വന്തമായി കൈ എന്താ പറയുക നേടിയെടുക്കുവാനായിട്ട്, ഏൺ ചെയ്യുവാനായിട്ട്, ചെറിയ ചെറിയ ജോലികൾ ചെയ്യുവാനായിട്ടുള്ള തയ്യാറുള്ള ധാരാളം യൂത്ത് ഉണ്ട് നമ്മളുടെ ഇടയിൽ. ഞാൻ അവരെ തീർച്ചയായിട്ടും അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. പക്ഷേ അതൊന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ല. പിന്നെ ഗവൺമെൻറ് ജോബിക്ക് ജോബിന് വേണ്ടി പി എസ് സി അങ്ങനെയുള്ള ജോബിന് വേണ്ടി പഠിക്കുന്ന കുട്ടികൾ ധാരാളമുണ്ട്. അത് വളരെ പെർസെൻറ്റേജ് കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് നമുക്ക് എല്ലാവർക്കും ഓക്കുപ്പൈ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ബേസിക്കായിട്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും നമുക്ക് നല്ല നല്ല ജോലി ലഭിക്കുക എന്നുള്ളത് സാധ്യമായ കാര്യമല്ല. പിന്നെ നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വിദേശത്തേക്ക് പോകുവാനായിട്ടുള്ള ധാരാളം പേര് ജർമ്മനി, ഇറ്റലി, ഫ്രാൻസ്, അയർലൻഡ് അല്ലെങ്കിൽ U S A, U K, പിന്നെ ഓസ്ട്രേലിയ എന്നുള്ള രാജ്യങ്ങളിലേക്കൊക്കെ പോകാനുള്ള ആ ഒരു ഒഴുക്കിൻ്റെ ട്രെൻഡ് ഇപ്പോൾ അല്പം കുറഞ്ഞു വന്നിരിക്കുകയാണ്. കാരണം അതിന് വേരിയസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, ഏറ്റവും പ്രമുഖമായിട്ടുള്ള കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണ്? ഇതിനൊക്കെ നല്ലതായിട്ടുള്ള എക്കണോമിക്കൽ ബാക്ക്ഗ്രൗണ്ട് വേണം, നന്നായിട്ട് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വേണം. ഒരു അഞ്ച് മുതൽ പത്തും പതിനഞ്ചും ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ നമുക്ക് അബ്രോഡിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെയുള്ളൊരു കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ സ്കോളർഷിപ്പോട് കൂടിയിട്ട് പോകുക എന്നുള്ളതാണ്. അതിനും കുറച്ചൊക്കെ നമുക്ക് എത്രമാത്രം പൈസ ചിലവില്ല എന്ന് പറഞ്ഞാലും കുറേയൊക്കെ പൈസ ചിലവാണ്. അല്ലെങ്കിൽ അത് ബാങ്ക് ലോണൊക്കെ എടുത്തിട്ട് വേണം അങ്ങനെയുള്ള രീതിയിലേക്ക് പോകുവാനായിട്ട്. പെൺകുട്ടികൾ പിന്നെ നേഴ്സിംഗ് ഫീൽഡ് മറ്റുള്ളതൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ ആൺകുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ധാരാളം യുവജനങ്ങൾ, യൂത്തായിട്ടുള്ള ധാരാളം ആളുകൾ ജോബില്ലാതെ നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട്. പിന്നെ അവർ കാണുന്ന ഒരു സംഗതി എന്താണ്? വീട്ടിലിങ്ങനെ പണിയൊന്നുമില്ലാതെ വെറുതെ നിൽക്കുന്ന നിൽക്കുന്ന ഒരു ട്രെൻഡ് വരുമ്പോഴേക്കും എവിടേക്ക് പോകുന്നു? ചെന്നൈയിലേക്കും അല്ലെങ്കിൽ ബാംഗ്ലൂരിലേക്കും ഹൈദരാബാദിലേക്കും മുംബൈയിലേക്കും ഒക്കെ പോകുന്ന ഒരു ട്രെൻഡും കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ നാട്ടിലേക്ക് അന്യസംസ്ഥാനക്കാർ ധാരാളം വരുന്നുണ്ട്. എവിടെ നിന്ന്? ബംഗാളിൽ നിന്നും അസാമിൽ നിന്നും ഒറീസയിൽ നിന്നും പിന്നെ ജാർഖണ്ഡിൽ നിന്നുമൊക്കെ വരുന്നുണ്ട്. എന്ത് ജോലിക്ക് ചെയ്യാനായിട്ട്? നമ്മുടെ സാധാരണ കൺസ്ട്രക്ഷൻ വർക്കിനൊക്കെ ചെയ്യാനായിട്ടാണ് അങ്ങനെയുള്ള ആളുകളാണ് കൂടുതലായിട്ടും വരുന്നത്. പക്ഷേ എങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ ബാംഗ്ലൂരിൽ നിന്നും അല്ലെങ്കിൽ കർണാടകയിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും മുംബൈയിൽ നിന്നും ദില്ലിയിൽ നിന്നും ചെന്നൈയിൽ നിന്നുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് സ്കിൽഡായിട്ടുള്ള നല്ല ജോബിന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാർ വളരെ ചുരുക്കമാണ്. ഒരു ഒന്നോ രണ്ടോ ശതമാനം ആളുകളൊക്കെ മാത്രമേ, ചെറുപ്പക്കാരൊക്കെ മാത്രമേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുള്ളൂ. നമ്മളുടെ ഒഴുക്കെല്ലാം ഇവിടെ നിന്ന് അങ്ങോട്ട് ഒഴുകുന്ന ഒഴുക്കാണ് നമ്മൾക്കുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതെന്ന് വെച്ചാൽ കേരളത്തിൽ ജോലി ചെയ്യാനുള്ള ജോലിയുടെ അപര്യാപ്തത, നല്ല നല്ല കമ്പനികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഡെവലപ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇനിയും കേരളം ധാരാളം വളരേണ്ടിയിരിക്കുന്നു. കാരണം ചെറുപ്പക്കാരെ, ഇപ്പോഴുള്ള ചെറുപ്പക്കാരെയൊക്കെ നന്നായിട്ട് അവർക്ക് ജോബ് നൽകുവാനായിട്ട് അല്ലെങ്കിൽ അവരെ ഒന്ന് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുവാനായിട്ട് കേരള ഗവൺമെൻറ്റിന് ഒരു പരിധിവരെ ഇനി സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം തീർച്ചയായിട്ടും നമ്മൾ വിസ്മരിക്കുവാനായിട്ട് പാടില്ല.
നിങ്ങൾ എന്നോടിപ്പോൾ ദേഷ്യത്തിട്ടുണ്ട്, ഇവരെന്നാ ഈ പറയുന്നത്, ഞങ്ങൾക്ക് ജോലിയുടെ കാര്യത്തെക്കുറിച്ചല്ലേ പറയുന്നത്, നിങ്ങൾ പറഞ്ഞ എന്താണ്, ട്വൻറ്റി ഫൈവ് ഇയർ കഴിഞ്ഞ ആൾക്കാരാണ്, നിങ്ങൾ ആരോഗ്യവാന്മാരാണ്, എങ്കിൽ നിങ്ങൾക്കിതാ നല്ലൊരു ജോലിയുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞതിന് പകരം ഇവരെന്താണ് ഈ കഥ പറയുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കുകയായിരിക്കും, അതേക്കുറിച്ച് പറഞ്ഞ് ദേഷ്യപ്പെടുകയായിരിക്കും, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകുവാനായിട്ട് തയ്യാറായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അങ്ങനെ നമ്മൾ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പോയിന്റ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല, ശരിയല്ലേ? അതുകൊണ്ട് ജോബ് ഇല്ലാതെ ജോബ്ലെസ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ അവരുടെ പാരൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഫ്രണ്ട്സും കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണുക, മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എന്താണ് പറഞ്ഞത്, നിങ്ങൾക്ക് പ്രായം ഇരുപത്തഞ്ച് വയസ്സ് ആണോ, നിങ്ങൾ പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത ലീസ്റ്റ് നിങ്ങൾക്ക് പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത ഉള്ള ആളുകളാണോ, എന്നാൽ പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് നല്ല ആരോഗ്യമുള്ള ആളുകളാണോ എങ്കിൽ നിങ്ങൾക്ക് ജോബ് ഉറപ്പാണ്, നിങ്ങൾക്കൊരു ജോബ് നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് പറഞ്ഞത്. ആ ജോബ് നമ്മുടെ ഇവിടെയല്ല, ആ ജോബ് നമുക്കുള്ളത് മുംബൈയിലാണ്. അപ്പോൾ മുംബൈയിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് പ്രായോഗികമായിട്ട് പല ബുദ്ധിമുട്ടുകളുണ്ട്. മുംബൈയിൽ ചെന്ന് കഴിഞ്ഞാൽ എവിടെ എവിടെ പോയി താമസിക്കും, അല്ലെങ്കിൽ എങ്ങനെ താമസിക്കും, പൈസ ചിലവല്ലേ ധാരാളമുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ജോബ് കിട്ടുമോ, നമ്മൾ കബളിക്കപ്പെടു കബളിപ്പിക്കപ്പെടുകയില്ലേ, നമുക്ക് ഭാഷയുടെ പ്രശ്നങ്ങളൊക്കെ വരില്ലേ, അങ്ങനെ ധാരാളം സംശയങ്ങൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാകാനിടയുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഇതെല്ലാം വലിയ ചിലവൊന്നുമില്ലാതെ അത്യാവശ്യം നമുക്ക് തീർച്ചയായിട്ടും മുംബൈയിലേക്കൊക്കെ പോകണമെങ്കിൽ വലിയ രീതിയിലേക്കൊക്കെ നമുക്ക് ഒത്തിരി പൈസ ചിലവില്ലാതെ പോകും. കാരണം നമുക്ക് ഒരു നൂറ്റമ്പത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ പെർ ഡേ നമ്മൾ മുടക്കിയാൽ, അല്ലെങ്കിൽ five thousand rupees per month നമ്മൾ മുടക്കിയാൽ നമുക്ക് പി ജി ആയിട്ടുള്ള അക്കോമഡേഷനും ഫുഡുമൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതാകുമ്പോൾ അത്രയും പൈസ നമുക്ക് ഇവിടെയാണെങ്കിലും നമുക്ക് എന്താണെങ്കിലും മന്ത്ലി നമുക്ക് അതിനേക്കാൾ കൂടുതൽ ചിലവ് വരും. അപ്പോൾ ഇവിടെ നമ്മൾ വെറുതെ വീട്ടിൽ നിന്ന് അത്രയും പൈസ ചിലവാകുകയും ചെയ്ത് നമുക്ക് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. പക്ഷേ മുംബൈയിലേക്കാണെന്നുണ്ടെങ്കിൽ ആ പൈസ കൊണ്ട് നമുക്കൊരു ജോബ് ഒബ്റ്റെയിൻ ചെയ്യാൻ സാധിക്കും, ജോബ് നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ നിന്ന് നേരെ മുംബൈയിലേക്കുള്ള വണ്ടി കയറുക. മുംബൈയിൽ നമ്മൾ കൊങ്കൺ വഴിയുള്ള കൊങ്കൺ വഴിയുള്ള വണ്ടിയിലാണ് നിങ്ങൾ കയറേണ്ടത്. മുംബൈയിലേക്ക് മുംബൈ സി എസ് ടി അല്ലെങ്കിൽ ഛത്രപതി ശിവജി ടെർമിനസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കല്ല നമ്മൾ പോകേണ്ടത്. വി ടി മുംബൈ വി ടിയിലേക്കല്ല പോകേണ്ടത്. നമ്മൾ മുംബൈ വി ടിയിലേക്കാണ് പോകുന്നതെങ്കിൽ മുംബൈ വി ടിയിൽ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് തിരിച്ച് നിങ്ങൾ പനവേൽ അല്ലെങ്കിൽ belapur, അത് ന്യൂ മുംബൈയാണ്, നവി മുംബൈയാണ്, പനവേൽ അല്ലെങ്കിൽ belapur എന്നുള്ള സ്ഥലത്തേക്ക് നിങ്ങൾ റിട്ടേൺ തിരിച്ചു വരിക. അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴത്തേനും കൊങ്കൺ റെയിൽവേയിലേക്ക് പോവുകയാണെങ്കിൽ പനവേൽ അല്ലെങ്കിൽ belapur നിങ്ങൾ ഇറങ്ങുക. അവിടെ നിങ്ങൾ പിന്നെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ധാരാളം പി ജീസ് കിട്ടും. പി ജീസ് എന്ന് വെച്ചാൽ ഹൺഡ്രഡ് റുപ്പീസ് ഓൺവേർഡ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് പെർ ഡേ ആണ് ഞാൻ പറഞ്ഞത്. വിത്ത് ഫുഡ് നമുക്ക് one fifty to two hundred rupees നമുക്ക് കിട്ടും. അത്യാവശ്യം നമുക്ക് ഫുഡും അക്കോമഡേഷനും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനായിട്ട് അത് അതുകൊണ്ട് സാധിക്കും. പിന്നെ ചെറിയ എന്തെങ്കിലും പൈസ നമ്മുടെ കയ്യിൽ മതിയാകും. അപ്പോൾ അവിടെ ചെന്നുകൊണ്ട് ഈ ഫുഡും അക്കോമഡേഷനും മാത്രം തയ്യാർ റെഡിയായാൽ മതിയോ എന്ന് ചോദിച്ചാൽ അത് പോരാ. കാരണം ഈ ഷിപ്പിലേക്ക് വേണ്ട, ഞാൻ സംസാരിക്കാൻ വരുന്നത് ഷിപ്പിൻ്റെ കാര്യത്തെക്കുറിച്ചാണ്. ഈ ഷിപ്പിലേക്ക് പോകുന്ന ആളുകളെ എല്ലാം നമ്മൾ മോസ്റ്റ്ലി എല്ലാ റിക്രൂട്ട്മെൻറ്റ്സും നടക്കുന്നത് എവിടെ വെച്ചാണ്? ഈ belapur സി ബി ഡിയിൽ നിന്നാണ്. അവിടെ ധാരാളം ഈ മറൈൻ ടെക്നോളജി അല്ലെങ്കിൽ ഈ ഷിപ്പിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന ധാരാളം ഏജൻസീസ് അവിടെയുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ധാരാളം കോളേജുകളുണ്ട്. അവിടെ ചെറിയ ചെറിയ കോഴ്സുകൾ അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ പോകുന്ന, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അവിടെ ചെല്ലുമ്പോഴേക്കും നിങ്ങൾക്ക് അത് ഡീറ്റെയിൽഡായിട്ട് നമുക്കതിനകത്ത് ഓരോ ഈച്ച് ആൻഡ് എവറിത്തിങ്, ഞാൻ അങ്ങനെ ഒരു വീഡിയോ പിന്നെ അടുത്ത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ അതിനകത്ത് എങ്ങനെ ഡീറ്റെയിൽഡായിട്ട് ലിങ്ക് അടക്കം ഞാൻ തരാം. ഇതിപ്പം പ്രിലിമിനറി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കാര്യം മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ ചെന്നാൽ ഈ മറൈൻ അക്കാദമീസ് ആയിട്ടുള്ള ധാരാളം കോളേജസ് ഉണ്ട്. അവിടെ ചെറിയ ചെറിയ കോഴ്സുകളുണ്ട്. ഒരു മാസത്തെയും മൂന്ന് മാസത്തെയും ആറ് മാസത്തെയും ഒക്കെ കോഴ്സുകളാണ്. അപ്പോൾ ആ കോഴ്സുകൾ നിങ്ങൾ ഒരു പർട്ടിക്കുലർ ഒത്തിരി പൈസ മുടക്കാതെ നമ്മൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കോഴ്സ് ചെയ്യാൻ സാധിക്കും. അതിന് പ്രത്യേകത, ആ കോഴ്സ് നമ്മൾ എലിജിബിളായി പാസ് ഔട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്. ആ അക്കാദമി തന്നെ നമ്മളെ പല പല വേരിയസ് ആയിട്ടുള്ള ഷിപ്പിംഗ് കമ്പനീസിലേക്ക് നമ്മളെ അവർ തന്നെ റിക്രൂട്ട് ചെയ്യുകയുണ്ടാവും. പിന്നെ അത് നമുക്കൊരു പ്രാവശ്യം സെലക്ട് ആയി നമ്മൾ സെലക്ഷൻ ബോർഡിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പൈസയുടെ കാര്യം മറ്റുള്ള കാര്യം ഓർത്ത് ബോധർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് അതിനുള്ള ധാരാളം സോഴ്സസ് നമുക്ക് ലഭ്യമാകും. അത്യാവശ്യം ശമ്പളം നമുക്ക് ലഭിക്കും. One to one point five to two two to two point five lakhs വരെയാണ് നമുക്ക് സാലറിയുടെ ആ ബേസിസ്. അപ്പോൾ നമ്മളോർക്കും ഈ മറൈൻ ടെക്നോളജി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഷിപ്മാനായിട്ട് സീമാനായിട്ട് നമ്മൾ പോകുമ്പോഴേക്കാണ് വലിയ വലിയ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടേ എന്നുള്ള കാര്യം അത് അത് വെറും ശുദ്ധ നമുക്ക് നമ്മുടെ അറിവില്ലായ്മയാണ്. അവിടെ ഈ ഹൗസ് കീപ്പിംഗ് മുതൽ കുക്കിംഗ് മുതൽ ക്ലീനിങ് മുതൽ എല്ലാം നമ്മുടെ ഓഫ് മോഡിലുള്ള എല്ലാം ഓൺ ബോർഡിൽ നമുക്ക് ഷിപ്പിൽ നമുക്കുള്ള നമ്മുടെ ഷിപ്പിന് പുറത്തുള്ള എന്തൊക്കെ ജോലികളാണോ ആ ജോലികളെല്ലാം നമുക്ക് അവിടെയും അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് വേണ്ട ഒരു കാര്യം എന്താണ്? നമുക്ക് നല്ല ആരോഗ്യം വേണം. നമ്മുടെ ഏജ് എബോ ട്വൻറ്റി ഫൈവിന് മുകളിലേക്ക് നമുക്ക് അപ് ടു ട്വൻറ്റി സെവൻ വരെ it's okay. അതിന് മുകളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നിങ്ങൾ നാട്ടിൽ നിന്ന് മടുത്തിട്ടാണ് നിങ്ങൾക്ക് ജോബൊന്നും ലഭിക്കുന്നില്ല, നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ നമുക്ക് എബിലിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഒരു രണ്ടും കൽപ്പിച്ച് മുംബൈക്ക് വിട്ടു, പനവേൽ പോയി ഇറങ്ങുക, അല്ലെങ്കിൽ സി ബി ഡി belapur പോയി ഇറങ്ങുക, അവൻ അന്വേഷിക്കുക. ഷിപ്പിലേക്കുള്ള ജോബ് ഏതൊരു യൂത്തിൻ്റെ ഡ്രീമാണ്. കാരണം എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെ ഡ്രീമാകാൻ കാര്യം? നമുക്ക് നല്ല സാലറി കിട്ടും അല്ലേ? പെർ മന്ത് നമുക്ക് ഒരു എല്ലാ ഒരു ചിലവുകളും ഇല്ലാതെ എല്ലാ ചിലവുകളും കഴിഞ്ഞ ശേഷം നമുക്ക് one point five to two lakh salary നമ്മുടെ കയ്യിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഹാപ്പിയാകും, നമ്മളെല്ലാം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടി പോകാനായിട്ട് സാധിക്കും, വലിയ ചിലവുകളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ട്വൻറ്റി ഫൈവ് ഇയർ ഏജ് ഉള്ളവരാണ്, നല്ല ആരോഗ്യന്മാരാണ് എങ്കിൽ നേരെ മുംബൈയിലേക്ക് വിടുക. മുംബൈയിൽ എവിടെയാണ് നിങ്ങൾ പോകേണ്ടത്? മുംബൈ സി എസ് ടിയിൽ മുംബൈ പല സിറ്റികളുണ്ട്, അവിടെ ഒന്നുമല്ല പോകേണ്ടത്. നമ്മൾ മുംബൈയിൽ പോയിട്ട് സി ബി ഡി belapur അല്ലെങ്കിൽ പനവേൽ പോവുക. പനവേലല്ല, എക്സാക്ട്ലി ബേലാപൂറാണ്. Belapur C Mumbai C S T ആണെങ്കിൽ അവിടെ നിന്ന് അവിടെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്ന് ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ട് നമ്മൾ എവിടെയാണ് വരേണ്ടത്? belapur വന്ന് ഇറങ്ങുക. അവിടെ നിങ്ങൾ ഇറങ്ങി കഴിയുമ്പോൾ സി യു ആയിട്ട് ബന്ധപ്പെട്ട സീമാനുകൾ ധാരാളം, എക്സ്ക്യൂസ് മീ, ധാരാളം ഏജൻസീസ്, ധാരാളം ഒത്തിരി മലയാളീസ് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും. നമ്മൾ ഇവിടെ നിന്ന് ആൾക്കാർ മൂന്ന് ലക്ഷവും നാല് ലക്ഷവും അഞ്ച് ലക്ഷം രൂപയൊക്കെ ഏജൻസീസ് വാങ്ങി കബളിപ്പിച്ചിട്ടാണ് നമ്മളെ അവിടേക്ക് വിട്ടിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ ഓക്കെ ആയതിന് ശേഷം മാത്രമാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ മീഡിയേറ്റേഴ്സിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ അത്തരത്തിലൊരു പോകാൻ മനോഭാവമുള്ള ആളുകൾ തീർച്ചയായിട്ടും പിന്നെ പോവുക. എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ നേരിടുകയാണെങ്കിൽ ട്രാവൽസിന് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ മെസ്സേജ് എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിന് നിങ്ങൾ എന്തെങ്കിലും അത്തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എവിടെയാണ് താമസിക്കുക, ഏത് ഏജൻസീസിനെ അല്ലെ ആരെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രൊസീജിയർ എന്നുള്ളതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് അയച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ എൻ്റെ റിപ്ലൈ നൽകുന്നതായിരിക്കാം. നമ്മൾ വരുന്ന വീഡിയോയിൽ വീണ്ടും വരുന്ന വീഡിയോയിൽ ഇതുപോലുള്ള ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് അതിൻ്റെ ലിങ്കുകൾ അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട്സാണ് നമുക്ക് ബെറ്ററായിട്ട് നന്നായിട്ടൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ നമ്മൾ വീഡിയോയിൽ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്തു തരാം, എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ അതിനായിട്ട് മറക്കാതെ ചെയ്യേണ്ട ഒരേ കാര്യം, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. പതിവായി നമ്മുടെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. പ്രയോജനപ്രദമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്രദമാകും എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി തൽക്കാലം ഇന്നത്തെ നമ്മുടെ സത്യത്തിൻ്റെ നേർക്കാഴ്ച ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു വീഡിയോയുമായി, സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതാണ്. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.